Hello friends, welcome to paruzz World. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് നാട്ടിലൊക്കെ സുലഭമായി ലഭിക്കുന്ന വാഴപ്പിണ്ടി അഥവാ ഉണ്ണിപ്പിണ്ടി വെച്ചിട്ട് ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഉപ്പേരി അഥവാ തോരൻ തയ്യാറാക്കാനായിട്ട് ദാ നോക്കി നോക്കൂ, നമ്മുടെ വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ നമ്മുടെ വാഴപ്പിണ്ടി ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മളിതിനെ ചെറിയ ചെറിയ വട്ടത്തിലുള്ള കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഒരുപാട് കനത്തിലൊന്നും അരിയാതിരിക്കുക എപ്പോഴും ശ്രദ്ധിക്കുക. ഇതാ ഇതുപോലെ നമ്മൾ ഇത് മുഴുവനായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ടേ. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ നൂല് കുറച്ച് നമ്മളൊന്ന് കളയണം, ഇല്ലെങ്കിൽ നമ്മുടെ ഉപ്പേരി എപ്പോഴും ഒരു കട്ടയായിട്ട് മാറും. അതിന് വേണ്ടിയിട്ട് ഇതാ നൂല് നമ്മൾ മെല്ലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ റൗണ്ടിൽ അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് നീളത്തിൽ വേണമെങ്കിൽ ഇത് എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാം, പക്ഷേ ഇതിൻ്റെ നൂല് അങ്ങനെ എടുക്കാൻ കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ നൂല് കളയാൻ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്കിനി അടുത്തതായിട്ട് ഇതിനൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഒരുപാട് കനത്തിലൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ഈ കഷ്ണങ്ങൾ എപ്പോഴും ചെറുതായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഉപ്പേരിക്ക് കുറച്ചുകൂടി അധികം taste ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ അടുക്കുകളാക്കിയിട്ട് ഇതാ ചെറിയ ക്യൂബ് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതൊന്ന് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് വളരെ അപൂർവമായിട്ട് ഒക്കെയാണ് ഞങ്ങൾക്കൊക്കെ ഇവിടെ ഈ സാധനം കിട്ടാറുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതായതുകൊണ്ട് നമ്മൾ എപ്പോഴും നമുക്ക് കിട്ടുന്ന സമയത്ത് അത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ദാ ഈ വാഴപ്പിണ്ടീനെ നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ദാ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷമാണ് ഇതിനെ ദാ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ദാ വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മുടെ വാഴപ്പിണ്ടിയിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് മാത്രം മതിയായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ ഒരു വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് നമ്മളതിലേക്ക് അരി വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അരി, നിങ്ങൾ ചോറ് വയ്ക്കുന്ന അരി ഉപയോഗിച്ചാൽ മതി, ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇതാ ഈ അരി ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് അരി വറുക്കുന്നത് എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാൽ കൂടെ ഈ അരി വറുക്കൽ ഒരു ചെറിയൊരു കലയാണെന്ന് ഞാൻ പറയും. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോഴാണ് അരി വറുക്കാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ തീ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാലും നമ്മുടെ അരി ഇവിടെ എന്താ വെച്ചാൽ കല്ലയ്ക്കുക എന്ന് പറയും, അങ്ങനെ ആയിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാതെ ഇടയ്ക്കിടയ്ക്ക് അരി പൊട്ടുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മളിതാ ഒരു ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ അരിയുടെ ഒപ്പം അതും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടവിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ടൊന്ന് അരി വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ അരി ഇതാ നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നന്നായിട്ട് തണുത്ത നമ്മുടെ അരിയും കുരുമുളകും കൂടെ നമ്മളിതാ ഈ ഒരു പരുവത്തിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടി ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളെപ്പോഴും നാടൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് taste നന്നായിട്ട് തോന്നുവേ. അപ്പോൾ ഇതാ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, അതുപോലെ ഒരു മൂന്നോ നാലോ ഉണക്കമുളക്, കുറച്ച് ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇത്രയും കൂടെ നമ്മൾ ഇതിലേക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഈ ചെറിയ ഉള്ളീനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ദാ നോക്കി നോക്കൂ, നമ്മുടെ ഉള്ളിയൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ മഞ്ഞൾപ്പൊടി നിർബന്ധം ഉള്ളവർക്ക് നമ്മുടെ വാഴപ്പിണ്ടി വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങളിവിടെ ഈ തോരനിലോ ഉപ്പേരിയിലൊന്നും മഞ്ഞൾപ്പൊടി അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്ത നമ്മുടെ വാഴപ്പിണ്ടിയിൽ കുറച്ച് ജലാംശം ഉണ്ടല്ലോ, ആ ജലാംശത്തിനെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കുമ്പോൾ തന്നെ നമ്മുടെ വാഴപ്പിണ്ടിയിലെ വെള്ളം ഒന്ന് വറ്റി വന്നോളേ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരിയും കുരുമുളകും ചേർന്ന നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് ചൂടിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കട്ടയായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തൂവി കൊടുത്തതിന് ശേഷം ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ചില സമയത്ത് മൂ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ വറുക്കുന്ന അരിയുടെ അളവിലെങ്ങാനും കുറച്ച് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടി നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉപ്പേരിക്ക് taste ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നോക്കി നോക്കൂ, നമ്മുടെ ഉപ്പേരി നന്നായിട്ട് ഒലർന്ന് വന്നിട്ടുണ്ട്. ഒരു കട്ട പോലും കൂടാണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ടേസ്റ്റി ആൻഡ് ഹെൽത്തി റെസിപ്പികൾക്കായിട്ട് ചാനൽ subscribe ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.